ഓ ഗണപതി നാരായണനെ നല്ല സ്വാമി സുന്ദര വാസുദേവ സത്തപ്രിയവനെ തത്വപ്രിയവനെ തപം ചെയ്യും സുന്ദര വാസുദേവ ഭഗവാനില്ലാ പേരും സ്തുതിപ്പേരും കൊട്ടിയാടി പാടി നടന്ന് പാപം തീരും വഴി തീരും പാപി കണ്ണിലേ ഉറപ്പു തീരും ഉറങ്ങിക്കിടക്കും പൈതങ്ങളെ ഉണർത്തിപ്പാട്ടു കേൾക്ക വിഷ്ണു തന്നവരം കൊണ്ടു പാടി നടക്കും തിരുവരങ്കൻ ബാണൻ നാരായുണരേ. തത്തിന്തക കുഞ്ചി കുടിച്ചിരി നാടാണ് നാടേ ആലിലല്ലിലേലമ്മ കുഞ്ചി കുടിച്ചിരി പാപം കണ്ടമ്മ ആലിലല്ലിലേ തത്തിന്തക കുഞ്ചി കുടിച്ചിരി നാടാണ് നാടേ ആലിലല്ലിലേലമ്മ കുഞ്ചി കുടിച്ചിരി പാപം കണ്ടമ്മ ആലിലല്ലിലേലമ്മ മാത്തൂര് പൂരം കണ്ടമ്മ ആലിലല്ലിലേലമ്മ പോകാണേ വിടിയും പൊട്ടിയമ്മ ആലിലല്ലിലേ തത്തിന്തക ചേറമ്പറ്റ വലിയ തേര് ചെനക്കത്തൂര് കുതിരയോട്ടം തത്തിന്തക നിങ്ങളെ കൊണ്ടടിയാൻ വാഴ്ത്തിപ്പാടുന്നേ ആലിലല്ലിലേലമ്മ വെള്ളമുണ്ടെന്നു സമ്മാനിച്ചൂതാ ആലിലല്ലിലേലമ്മ. കളവേല മുളയങ്കാവ് കുതിരവേല അരിയങ്കാവ് തത്തിന്തക എട്ടെട്ട് ദിക്ക് പതിനാറ് ദേശത്തേക്ക് ആലിലല്ലിലേലമ്മ എട്ടെട്ട് ദിക്ക് പതിനാറ് ദേശത്തേക്ക് ആലിലല്ലിലേ തത്തിന്തക തൂതക്കല് പനകളി കണ്ടേ ആലിലല്ലിലേലമ്മ അവിടുന്നും പോരുന്നേ തായേ ആലിലല്ലിലേലമ്മ. എന്നിലോ നിന്നിലോ തന്നിലോ രമ്പിളി കതരുളിടണം കമലമൂരരെ കോലോട് കോലകയ കൊണ്ടീ കൃഷ്ണനാഥ കോലാലേ കുഴലുതി വരുമ്പോൾ എന്നിലോ നിന്നിലോ തന്നിലോ രമ്പിളി കതരുളിടണം കമലമൂരരെ കോലോട് കോലകയ കൊണ്ടീ കൃഷ്ണനാഥ കോലാലേ കുഴലുതി വരുമ്പോൾ കണ്ണാ കാർമേഘാവർണ കണ്ടാൽ തിരുമേലെന്നൊരു നേരം ആടുന്ന പീലികൾ വിരിയുന്ന മുടികളും ആടിക്കൊണ്ട മരത്തിൽ കിളി കൊണ്ടിടുമയ്യ. കാലാടി പൊടിയതിമേലവർ പൊടി തുള്ളും ശിവ ശിവ യശോദയ മമ. താലി കുങ്കുമം പീലികൾ മുത്തുമാലേ ഞാൻ വളർത്തിയ മങ്കേ മങ്കയിലൊരു മൊഴിയോ മമ. എത്ര നാളായി കാത്തൂബലേ അഞ്ചലോചന ഞാൻ വളർത്തിയ മകേ മങ്കയിലൊരു മൊഴിയോ മമ, മങ്കയിലൊരു മൊഴിയോ മമ, മങ്കയിലൊരു മൊഴിയോ മമ.
എല്ലാ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ടിരിക്കണു.
നാടൻപാട്ട് മേഖലയിൽ വന്നിട്ട് ഇപ്പൊ എത്ര ഏകദേശം എത്ര വർഷമായി?
ഞാൻ ഒരു പതിനഞ്ച് വർഷത്തോളമായി.
ഒരു സ്ഥിരം ഒരു ടീമിൽ തന്നെയാണോ പോണത്?
ആ അതെ അതെ, ഒലിവ് നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രം മണ്ണാർക്കാട് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനമാണ്.
ആ ആ
ആ, അപ്പൊ അതില് ഏകദേശം സ്റ്റാർട്ട് ചെയ്ത മുതൽ ഉള്ള ഒരു ആർട്ടിസ്റ്റാണ്.
പ്രോഗ്രാമിനൊക്കെ പോവാറുണ്ട്?
ആ പ്രോഗ്രാമിന് പോവാറുണ്ട്.
അതെ. ആ ഏതാ നമ്മൾ ഇഷ്ടപ്പെട്ട നമ്മൾ ഒരു മാസ്റ്റർ പീസ് പാട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ഏതാണ് പാടാറ്?
ആ
അടിച്ചുപൊളി പാട്ട് തന്നെയല്ലോ പാട് അല്ലേ?
ആ ഞാൻ ആ
നാടൻ പാട്ടിൽ പിന്നെ അടിച്ചുപൊളി തന്നെ പാട്ട് തന്നെ വേണം.
ആ അതെ അതെ, ഇപ്പം കുറച്ചുകൂടെ ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടുകൾ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ അത് ശരി.
ആ, പിന്നെ ഓരോ ദേശത്തെ അതാത് പാട്ടുകളും പാടും.
അതെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛനമ്മ, ചേച്ചി, അനിയത്തിയാണുള്ളത്. ആ, നിലവില് ഞാനും അച്ഛനും അമ്മയും മാത്രമാണുള്ളത്.
ആ ഈ പ്രത്യേകിച്ച് ഈ നാടൻപാട്ട് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? ഇഷ്ടം?
ഇല്ല, നമ്മള്
സിനിമാ ഗാനങ്ങളൊക്കെ പാടുമോ?
ആ ഫിലിം സോങ് പാടാറുണ്ട്.
ആ
എങ്കിലും കൂടുതലായിട്ട് ആ, ഒലിവ് ടീം കൂടെ ഉള്ളത് കൊണ്ട് അതിന്റെ കൂടെയാണ് കൂടുതലും പോകുന്നത്.
നാടൻപാട്ട്. അത് ശരി.
ആവശ്യത്തിനനുസരിച്ച് ഫിലിം സോങ്ങും യൂസ് ചെയ്യും.
ഈ ഈ നാടൻപാട്ട് മേഖലയിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം ആരാണ്? ഒപ്പം നമ്മളെ കൂടെ നിർത്താനുള്ള ആരായിരുന്നു? ഈ ഒലിവ് തന്നെയാണ്, എങ്കിലും ഇതിലേക്ക് ഈ മേഖലയ്ക്ക് വരാനുള്ള ഒരാളുണ്ടാവുമല്ലോ നാടൻപാട്ട് ഈ ഫീൽഡിലേക്ക് വരാനായിട്ട്.
ആ ആ തീർച്ചയായിട്ടും അച്ഛൻ ആ, അച്ഛൻ പണ്ട് മുതൽ, I mean വീട്ടിൽ അച്ഛനാണ് പാട്ടിന്റെ ഒരു മേഖലയിൽ കടന്നു വന്നിട്ടുള്ള ആദ്യത്തെ ഒരു വ്യക്തി എന്ന് പറയുന്നത്.
അച്ഛൻ്റെ പേര്?
അച്ഛന്റെ പേര് രാമൻ.
ആ
ആ, ഒലിവിന്റെ ഒലിവ് ടീമിന്റെ പ്രസിഡന്റ് ആണ്.
നാട ആള് എഴുത്തുകാരനും കൂടിയാണല്ലേ?
ആ എഴുത്തുകാരനാണ്.
പാട്ടൊക്കെ എഴുതും.
പാട്ടുകൾ നാടൻ പാട്ടും എഴുതാറുണ്ട്. കുറച്ചീച്ച ലളിതഗാനങ്ങളും ഒക്കെ ആ, പണ്ട് മുതൽ ചെയ്ത് വരുന്നുണ്ട്.
ആ
അപ്പൊ അച്ഛനാണ് ആദ്യത്തെ ഒരു ആ, എന്താ പറയാ, ഒരു എന്റെ ഒരു പിൻ ആ പിൻഗാമി.
ഗുരു, ഒരു ആ ഒരു ഗുരുസ്ഥാനം അച്ഛനാണ് തന്നെ അല്ലേ?
ആ അതെ അതെ.
ആ ശരി. ആ അപ്പൊ നാടൻപാട്ട് എന്നുള്ള അച്ഛൻ എഴുതുന്ന കാരണം കൊണ്ട് ഈ ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള ശരിക്കൊരു പ്രചോദനം തന്നെ അച്ഛൻ തന്നെയാണ് അല്ലേ?
ആ അതെ അതെ, അച്ഛനാ.
പിന്നെ ഒലിവിലേക്ക് വന്നപ്പോൾ ഒലിവ് മാത്രമായി, അതിൽ മാത്രമായിട്ട് വേറെ ടീമിൽ പോകാറുണ്ടോ?
ആ ആ വേറെ ആ, ഇപ്പൊ പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? ഓക്കെ.
നല്ല രസമുണ്ട്, നന്നായി പാടി, നല്ല താളൊക്കെ ആയപ്പോ നല്ല ഭംഗിയുണ്ട്, കേൾക്കാൻ തന്നെ രസമുണ്ട്.
ആ, thank you thank
ശരി, നമുക്കൊരു പാട്ട് കൂടി ആവാം.
ആ ഓക്കെ.
പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്, പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്, പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്, പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്, കരയുന്ന കുഞ്ഞും അണിഞ്ഞുറങ്ങും, കരയുന്ന കുഞ്ഞും അണിഞ്ഞുറങ്ങും, പൊത്തില് പാമ്പ് തല മടക്കും, പൊത്തില് പാമ്പ് തല മടക്കും, പൂമാതെ പൊന്നമ്മ തൻ്റെ ദൈവേ, പൂമാതെ പൊന്നമ്മ തൻ്റെ ദൈവേ, പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്, പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്. കോടമാഴക്കാറ് കണ്ണൊന്നെഴുതി പെണ്ണ്, നല്ല പാനങ്കൂല മുടി മാടി കെട്ടി പെണ്ണ്, മാനത്തിൻ ചേതിയില് ചെന്നങ്ങിരിക്കണപ്പം മാനത്തെ അമ്പിളി നാണി ചോളിച്ചു നിൽക്കും നീ. പാടു പൂമാതെ പാടു പൂമാതെ പാടു പൂമാതെ, പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്, പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്, കരയുന്ന കുഞ്ഞമ്മണിഞ്ഞുറങ്ങും, കരയുന്ന കുഞ്ഞമ്മണിഞ്ഞുറങ്ങും, പൊത്തില് പാമ്പ് തല മടക്കും, പൊത്തില് പാമ്പ് തല മടക്കും, പൂമാതെ പൊന്നമ്മ തൻ്റെ ദൈവേ, പൂമാതെ പൊന്നമ്മ തൻ്റെ ദൈവേ. പുഞ്ചക്കി കൊയ്ത്തരി വാളങ്ങു ചേർത്തു വെച്ച് ചങ്കിൻ തോരം പാട്ട് പാടി കാറുത്ത പെണ്ണ്, കൽക്കണ്ട പാട്ടിന്നു താളം പിടിച്ച തമ്പ്രാൻ പിന്നെയാ പൂമേനിക്കായി കൊതിച്ചു തുള്ളി, പുതിയ അടങ്ങാഞ്ഞ കൈപ്പാഞ്ഞതോളെ നേരെ ഈറ്റപ്പൂലിയായി മാറി കൂതറി പെണ്ണ് നീ. വാഴു പൂമാതെ വാഴു പൂമാതെ വാഴു പൂമാതെ, പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്, പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്, കരയുന്ന കുഞ്ഞും അണിഞ്ഞുറങ്ങും, കരയുന്ന കുഞ്ഞും അണിഞ്ഞുറങ്ങും, പൊത്തില് പാമ്പ് തല മടക്കും, പൊത്തില് പാമ്പ് തല മടക്കും, പൂമാതെ പൊന്നമ്മ തൻ്റെ ദൈവേ, പൂമാതെ പൊന്നമ്മ തൻ്റെ ദൈവേ.
നന്നായിട്ടാ, അടിപൊളിയായിട്ടാ, നന്നായി പാടിയിട്ടുണ്ട്, നല്ല രസമായി പാടി.
Thank you.
ഈ നല്ല മ്യൂസിക് പഠിക്കുന്നുണ്ട് അല്ലേ?
ആ, പഠിക്കുന്നു.
ആ, എവിടെയാണ് പഠിക്കുന്നത്?
ഇല്ല, പഠിച്ചു കഴിഞ്ഞു.
പഠിച്ചു കഴിഞ്ഞു. ആ, എവിടെയാണ്?
ആ, കഴിഞ്ഞു.
ക- കലാമണ്ഡലം.
കലാമണ്ഡലത്തിലായിരുന്നു. ആ,
ആ, ഏതാ ഏതടുത്തത്?
ഞാൻ മ്യൂസിക് എട്ടാം ക്ലാസ് തൊട്ടാണ് അവിടെ ചേർന്നത്.
ആ,
ഡിഗ്രി വരെ കംപ്ലീറ്റ് ചെയ്തു.
അതെ.
അത് കഴിഞ്ഞ് എം എ രണ്ടു വർഷം ചെയ്തത് കാലടി ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലാണ്.
ഇപ്പം എന്തെങ്കിലും ടീച്ചറായിട്ട് പോവുക അങ്ങനെ ചെയ്യണ്ട?
ഇല്ല, ഇപ്പൊ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാണ്. ആ, മറ്റ് ഗ്രാജുവേഷൻ, ഹയർ ഗ്രാജുവേഷനൊക്കെ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്.
അതെ. എന്തായാലും ഈ ഇതിൻ്റെ കൂടെ തന്നെ മ്യൂസിക് കൂടി കൊണ്ടുപോകുന്നത് കൊണ്ടുപോയത് നന്നായി.
ആ ആ
കാരണം നമ്മൾ ഈ ചിലപ്പോൾ ഈ നാടൻ പാട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കാനും പാടില്ല.
ആ ഇല്ല ഇല്ല ഇല്ല. ആ
നമ്മൾ എന്താണ് പ്രൊഫഷണൽ അതും കൂടി കൊണ്ടുപോകണം.
ആ ആ
അപ്പൊ എന്തായാലും സന്തോഷം, രണ്ട് പാട്ട് ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്.
thank you, thank you.
ഏഹ് അപ്പൊ സന്തോഷം. ഇനി ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ.
ആ, thank you.